ശ്രീ ജോർജ്ജ് ഓണക്കൂർ സാറിനെയും സ്വീകരിക്കുന്നതിന് എഴുത്തുകാരൻ ശ്രീ പി കെ അനിൽകുമാർ സാറിനെയും ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. അടുത്ത പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങും കൂടി ഇതോടൊപ്പം തന്നെ നടത്തുകയാണ്. ശ്രീമതി ശ്രീകുമാരി രാമചന്ദ്രൻ നമ്മളോടൊപ്പം ഇവിടെ പ്രകാശന ചടങ്ങിലില്ല. ശ്രീകുമാരി രാമചന്ദ്രൻ എഴുതിയ കഥകളുടെ ഒരു സമാഹാരമാണ് ദാസിത്തെരുവ്. അത് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ജോർജ്ജ് ഓണക്കൂർ സാറിനെയും സ്വീകരിക്കുന്നതിന് വേണ്ടി ശ്രീ സുനിൽ സിയെയും ക്ഷണിക്കുന്നു. അടുത്ത പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങും കൂടി ഇതോടൊപ്പം തന്നെ നടത്തുകയാണ്. ശ്രീ മഴയുടെ സങ്കീർത്തനം എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഞാൻ ആദ്യം പ്രകാശനം കഴിഞ്ഞാൽ നമ്മൾ ജോർജ്ജ് ഓണക്കൂർ സാറിനെയാണ് വിളിക്കേണ്ടത്. പക്ഷേ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ഒരാൾ തന്നെ സംസാരിക്കണം എന്നുള്ളത് കൊണ്ട് സുനിൽ സിയെ ഞാൻ ആദ്യമായിട്ട് സംസാരിക്കാൻ ക്ഷണിക്കുകയാണ്. ഓണക്കൂർ സാറിനൊക്കെ പുസ്തകം വായിക്കാൻ സമയം ലഭ്യമല്ലാതായതുകൊണ്ട് ഞാൻ ആദ്യമേ സുനിൽ സിയെ സംസാരിക്കുന്നതിന് ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ഓണക്കൂർ സാർ, പ്രിയപ്പെട്ട പി കെ അനിൽകുമാർ, ഏറ്റവും പ്രിയങ്കരിയായ എഴുത്തുകാരി NK Jaya, വേദിയിലും സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ മലയാള കവിതയെക്കുറിച്ച് സംസാരിക്കാൻ ഭയമാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാഷാഭൂഷണിൽ കെ ആർ ടോണിയുടെ ജിജി എന്ന് പറയുന്നൊരു കവിത വന്നതിന് ശേഷം മലയാള കവിതയെക്കുറിച്ച് ഒരുപാട് പാരഡി കവിതകൾ ഉണ്ടാകുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ കവിതയുമായി ബന്ധപ്പെട്ട വർത്തമാനങ്ങളൊക്കെ ഒടുവിൽ ചെന്നെത്തുക ചില കലഹങ്ങളിലേക്കും തർക്കങ്ങളിലേക്കുമൊക്കെയാണ്. തീർച്ചയായിട്ടും ഇവിടെ നിൽക്കുമ്പോൾ NK Jaya യുടെ മഴയുടെ സങ്കീർത്തനം എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ച് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം ഞാനിതിന് അവതാരിക എഴുതിയിട്ടുണ്ട്. ഈ ചില ബിംബങ്ങളും പ്രതീകങ്ങളും തീർച്ചയായിട്ടും പോപ്പുലർ ബിംബങ്ങളാണ്. ഈ പോപ്പുലർ ബിംബങ്ങളെ ഒരാൾ വീണ്ടും ഉപയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നതൊരു ചോദ്യചിഹ്നമാണ്. മഴ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പോപ്പുലർ ബിംബമാണ്, ഒരു പോപ്പുലർ പ്രതീകമാണ്.
അതിനി ഉപയോഗിച്ച് അശുദ്ധമാക്കാത്ത ഒരു കവി പോലും മലയാളത്തിലുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. മഴ എന്ന് പറയുന്ന പ്രതീകം ഉപയോഗിച്ച് അശുദ്ധമാക്കാത്ത ഒരു കഥാകൃത്ത് പോലും മലയാളത്തിലുണ്ടാവില്ല. മഴ എന്ന് പറയുന്ന പ്രതീകം അഥവാ ബിംബം ഉപയോഗിച്ച് അശുദ്ധമാക്കാത്ത ഒരു നോവലിസ്റ്റുകളും ഒരുപക്ഷെ മലയാളത്തിലുണ്ടാവില്ല. മഴ എന്ന് പറയുന്ന പ്രതീകത്തെ, ബിംബത്തെ അശുദ്ധമാക്കാത്ത ഒരു cinema യും മലയാളത്തിലുണ്ടാവില്ല, ഒരു ചിത്രകാരനും ഉണ്ടാവില്ല, ഒരു പക്ഷെ ഒരു സംഗീതജ്ഞനും ഉണ്ടാവില്ല. അപ്പം അത്രയും അമിത പോപ്പുലറൈസ് ചെയ്യപ്പെട്ട ഒരു പ്രതീകത്തെയാണ് ഒരുപക്ഷെ ഈ കവി പുതിയൊരു മട്ടിലും കെട്ടിലുമൊക്കെ മലയാളിക്ക് മുമ്പിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പുസ്തകത്തിലെ അവതാരിക എഴുതുമ്പോൾ ആകെ എടുത്തത് ഈ ഒരു ഒറ്റ പ്രതീകം മാത്രമാണ്, ഒറ്റ ബിംബം മാത്രമാണ്. ഈ കവി എങ്ങനെയാണ് മഴയെ വീണ്ടും ഇനി പുനരാനയിക്കുന്നതും പുനരാലോചനയ്ക്ക് വിധേയമാക്കുന്നതുമൊക്കെ മനസ്സിലാക്കാൻ ഒക്കെയുള്ള ശ്രമമായിരുന്നു. ഈ ചില ബിംബങ്ങളെയും പ്രതീകങ്ങളെയും തീർച്ചയായിട്ടും നമ്മൾ ഈ ഗൃഹാതുരത്തേക്ക്, ഗൃഹാതുരത എന്ന് പറയുന്ന നൊസ്റ്റാൾജി എന്ന് പറയുന്ന സംഗതിക്ക് പുറത്ത് കൊണ്ടുപോയി കെട്ടിയാലേ അതിന് കൂടുതൽ ഭംഗിയുണ്ടാവുള്ളൂ ഇനി. കാരണം ഇതിന് ഈ മുഴുവൻ ഭംഗിയും അഴിഞ്ഞു വീണത് ഒരുപക്ഷെ മലയാള കവിതയിലാണ്, ഈ ബിംബത്തിൻ്റെയും ഈ പ്രതീകത്തിൻ്റെയും. അങ്ങനെ ഒരാൾ എങ്ങനെ പുറത്തു കൊണ്ടുപോയി ഇതിനെ കെട്ടുന്നു എന്നൊക്കെ ഉള്ളത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ പുറത്തു കൊണ്ടുപോയി കെട്ടിയ ചില കവിതകൾ തീർച്ചയായിട്ടും ഇതിൽ ഉദ്ധരിക്കപ്പെടുകയുണ്ടായി. ഞാൻ എഴുന്നേറ്റ് വരുമ്പം ഓണക്കൂർ സാർ പറഞ്ഞു ഇങ്ങനെ കാണിച്ചു, അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ ടൈമപ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. മഴയും മന്ത്രിക്കയായി വെയിലും മഴയും ഒളിച്ചു കളിക്കും ജലരേഖകൾ എന്ന് പറഞ്ഞൊരു കവിതയിൽ അനുരാഗിതൻ മനസ്സിൽ കുളിരും തൂകിപ്പെയ്യും പ്രണയാതുരമാം പുലർമഴ. അങ്ങനെ ഈ ഈ മഴ എന്ന് പറയുന്ന ബിംബത്തെ ഇനി എവിടെയാണ് കെട്ടേണ്ടത്? ഇനി ഈ പെട്രോൾ കെട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണീരിനെ കുറിച്ച് പറയുമ്പോഴും വിലാപത്തെക്കുറിച്ച് പറയുമ്പോഴും ഒക്കെ ഈ മഴയുടെ പ്രതീകം ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു പക്ഷേ അസ്ഥാനത്തും അല്ലാത്തിടങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കവി തീർച്ചയായിട്ടും ഈ മഴ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ തന്നെ ഒരു തീനാളത്തിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുപിടിപ്പിക്കുന്നുണ്ട്. ഈ തീമഴ പെയ്യുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഒരാൾ തീമഴയ്ക്ക് സദൃശമായി കണ്ണീരുതിർക്കുന്നത് എപ്പോഴാണ് എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ അമിത വൈകാരികത ഒരാളെ ഭരിക്കുമ്പോഴൊക്കെയും ഈ മഴ എന്ന് പറയുന്ന പ്രതിബിംബം അല്ലെങ്കിൽ പ്രതീകം വേറൊരു തരം ഭാഷ ഒരാളിൽ ഉണ്ടാക്കും. അത് വൈകാരികതയ്ക്കും അപ്പുറം സംഭവിക്കുന്ന ഒന്നാണ്. അപ്പം അത്തരത്തിൽ ഒക്കെ എഴുതപ്പെട്ട കുറച്ച് കവിതകളാണ് ഒരുപക്ഷെ ഇതിലുള്ളത്. അത് നെടുകയും കുറുകയും പോകുന്ന കണ്ണീരാകാം, നെടുകയും കുറുകയും പോകുന്ന തീയാകാം, അങ്ങനെ എന്തുമാകാം. നിങ്ങൾ വിഭാവന ചെയ്യുന്നതാണ് ഒരുപക്ഷെ കണ്ണീരിൻ്റെ ആകൃതി എന്ന് പറയുന്നത്. ആ രീതിയിലൊക്കെയാണ് ഒരുപക്ഷെ ഈ ഈ മിടിപ്പ്, കണ്ണീരിൻ്റെ മിടിപ്പ് ഈ കവിതകളിൽ നിലനിൽക്കുന്നതും നിറഞ്ഞു തുളുമ്പുന്നതും ഒക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി ഒരു കഥാപുസ്തകം കൂടി ഇവിടെ പ്രകാശിതമാവുകയുണ്ടായി, ദാസിത്തെരുവ്. ഇതിനകത്ത് ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. ഈ ലോക്ക്ഡൗൺ എന്ന് പറയുന്ന കഥയിൽ ഏറ്റവും പ്രധാനമായിട്ട് ഈ കൺ എന്താ കൺവേഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഈ ലോക്ക്ഡൗൺ ആയിരുന്ന പോലും നമ്മൾ വെർച്വൽ മീഡിയ കാലത്തായിരുന്നുകൊണ്ട് നമ്മൾ ചിലരെ കണ്ട് കണ്ട് മടുത്തുപോയി. ഈ കഥ ഞാൻ വായിച്ചതാണ്, ഏതോ ഒരു ഓൺലൈൻ പോർട്ടലിൽ വന്നതാണ്. അതായത് നമ്മൾ പറഞ്ഞു ഇങ്ങനെ നമ്മൾ പൂട്ടിയിടപ്പെട്ടപ്പോൾ ക്വാറന്റൈൻ ആയപ്പോൾ ഒരു പക്ഷേ നമ്മൾ ക്വാറന്റൈൻ ആയി, ഇപ്പോൾ ഒരു ബന്ധവുമില്ലെന്ന്. ഈ ക്വാറന്റൈൻ കാലത്ത് പോലും നമ്മൾ കണ്ട് കണ്ട് ഈ വെർച്വൽ മീഡിയ വഴി കണ്ട് കണ്ട് മടുത്ത മനുഷ്യ മുഖങ്ങളെക്കുറിച്ചൊക്കെയാണ് കഥ സംവദിക്കാൻ ശ്രമിക്കുന്നത്. ഏതോ ഒരു ഓൺലൈൻ പോർട്ടലിൽ വന്നതാണ്. എനിക്ക് തോന്നുന്നു അത് ശരിയായിരിക്കാം. കാരണം നമ്മൾ വിചാരിക്കും ഈ വീഡിയോ കോള് വാട്സപ്പ് കോളൊക്കെ കണ്ടിട്ട് നമ്മൾ കൂടുതൽ അടുക്കുകയാണെന്ന്. തീർച്ചയായിട്ടും അകലുകയാണ് ചെയ്തതെന്ന് ഈ ശ്രീകുമാരി രാമചന്ദ്രൻ ഈ കഥയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അകൽച്ച സംഭവിക്കുന്നുണ്ട്. കണ്ട് കണ്ട് ചിലപ്പം ഒരുപക്ഷെ കണ്ണ് കുഴഞ്ഞു പോയി കാഴ്ച മടുത്ത മനുഷ്യരെ കുറിച്ചൊക്കെ തീർച്ചയായിട്ടും കഥയിലുണ്ട്. ഇനി അവസാനമായി പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള ഇത്രയേ ഉള്ളൂ. ഒരു പെണ്ണെന്തിനാണ് പേന എടുക്കുന്നത്? ജോനാമോസ് ഒരു പേന എടുത്തത് എന്തിനാണ്? സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനാണ്. അല്ലെങ്കിൽ റൊമാൻസ് അണ്ടർ the pillow ഒരു ആൽബർട്ടിൻ സെറാസാൻ പേന എടുത്തത് എന്തിനാണ്? ഒരു കൊടും ക്രിമിനലിനെ പ്രണയിച്ചുകൊണ്ടാണ് അവൾ സ്വാതന്ത്ര്യം പ്രഖ്യാ അങ്ങനെ ഈ സ്ത്രീ പേനയെടുക്കുന്നത് മുഴുവൻ തീർച്ചയായിട്ടും ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി ഈ വേദിയിൽ ഈ രണ്ട് പുസ്തകങ്ങൾ തീർച്ചയായിട്ടും പ്രകാശിതമാവുമ്പോൾ ഈ പുസ്തകത്തിന് വായനാദൂരം ആശംസിക്കുന്നു. ഈ പുസ്തകങ്ങൾ ചർച്ച ചെയ്യപ്പെടട്ടെ. സ്ത്രീയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ മറ്റൊരു അടരും അതിരുമായി ഈ പുസ്തകം എത്തപ്പെടട്ടെ എന്നൊക്കെ ഒടുങ്ങാതെ പ്രാർത്ഥിക്കുന്നു, അഭിലഷിക്കുന്നു. കാരണം പുരുഷൻ തീർത്ത ഭാഷയിൽ ഉറി പോലെ തൂങ്ങിക്കിടക്കാൻ ഒരുപക്ഷെ പുതിയ എഴുത്തുകാരി ഇന്നും നിർബന്ധിതയാകുന്നുണ്ട്. അങ്ങനെ പുരുഷൻ സൃഷ്ടിച്ച ഭാഷയിൽ ഉറി പോലെ തൂങ്ങിക്കിടക്കേണ്ടവളല്ല എഴുത്തുകാരി. അവൾ അവളുടെ നിഘണ്ടു ഉണ്ടാക്കട്ടെ, അവളുടെ ലഘുലേഖകൾ പ്രസിദ്ധീകരിക്കട്ടെ, അവളുടെ ഭാഷയുണ്ടാക്കട്ടെ. ആ ഭാഷയുടെ രണ്ട് കണ്ണികളായി ഈ പുസ്തകം കൂടി ചേർക്കപ്പെടട്ടെ. ആശംസകൾ.
അടുത്തതായിട്ട് നമ്മളോട് സംസാരിക്കാൻ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത എഴുത്തുകാരൻ ശ്രീ ജോർജ്ജ് ഓണക്കൂർ സാറിനെ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ക്ഷണിക്കുന്നു.
വേദിയിലുള്ള ബഹുമാന്യരെ, സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ കുറച്ച് സമയത്തിന് ഉള്ളിൽ രണ്ട് പുസ്തകങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രകാശനം ചെയ്യുകയാണ്. ഒന്ന്, ശ്രീകുമാരി രാമചന്ദ്രൻ, മലയാളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരി, കഥാകാരി, സാമൂഹിക പ്രവർത്തക എന്നീ നിലകളിലൊക്കെ പ്രശസ്തയായ ശ്രീമതി ശ്രീകുമാരി രാമചന്ദ്രൻ. ശ്രീകുമാരി വേദിയിലില്ല എങ്കിലും അവരുടെ ദാസിത്തെരുവ് എന്ന കഥാസമാഹാരമാണ് മാക്ബെത്ത് ഇറക്കുന്നത്.
ഈ പുസ്തകത്തിലെ ഒരു കഥ ഒരുപക്ഷേ നമുക്ക് പരിചിതമാണ്. ദാശരഥം എന്ന സിനിമയിൽ അതിൻ്റെ വേറൊരു രൂപം നാം പരിചയപ്പെട്ടിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഗർഭപാ ഗർഭപാത്രം വാടകയ്ക്ക് നൽകുന്ന ഒരമ്മയുടെ കഥയാണ്. ഗർഭപാത്രം വാടകയ്ക്ക് നൽകുന്ന താരദമ്പതികൾക്ക് വേണ്ടി അവർക്കൊരു കുഞ്ഞ് വേണം, അവർക്ക് ഓമനിച്ചു വളർത്താൻ ഒരു കുട്ടി വേണം. പക്ഷേ പ്രസവിക്കാൻ സമയമില്ല. She don't want to become a biological mother. ഈ താര സുന്ദരിക്ക് അങ്ങനെ ഒരു ബയോളജിക്കൽ മദറാകാൻ സമയമില്ല, സന്നദ്ധതയില്ല. അതുകൊണ്ട് ഒരു ഗർഭപാത്രം വാടകയ്ക്കെടുത്ത് അങ്ങനെ ഒരു കുഞ്ഞിനെ സമ്പാദിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഓമനത്തിങ്കൾ എന്ന ദാസ്യത്തെരുവിലെ അവസാനത്തെ കവിത കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഇത് വളരെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ അറിയുന്നില്ല എങ്കിൽ പോലും വളരെയേറെ വർദ്ധിച്ചു വരുന്ന ഒരു വർത്തമാനകാലത്താണ് നാം ജീവിക്കുന്നത്. മാതൃത്വം എന്ന് പറയുന്നതിൻ്റെ മഹനീയത മറന്ന് അമ്മത്തൊട്ടിലിൽ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുകയും അവിടെ നിന്ന് എടുക്കുന്നതൊരു പുണ്യമാണ് എന്ന് ഞാൻ സമ്മതിക്കും, എങ്കിലും അവിടെ ഉപേക്ഷിക്കാൻ ബന്ധപ്പെടുന്ന സ്ത്രീത്വത്തിൻ്റെ നിസ്സഹായത, ചിലപ്പോൾ നിസ്സഹായതയാവാം തീർച്ചയായിട്ടും, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുന്നിലുള്ള അവർ പുലർത്താൻ ബാധ്യതപ്പെട്ട കൃത്രിമമായ മാന്യത, മാന്യതയുടെ മൂടുപടം ആവാം അതിന് കാരണം. ഏതായാലും നമ്മുടെ സമൂഹത്തിലേറി വരുന്ന അത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് ദാസിത്തെരുവ് എന്ന ഈ കഥാസമാഹാരത്തിൽ ശ്രീമതി ശ്രീകുമാരി രാമചന്ദ്രൻ അവതരിപ്പിക്കുന്ന കഥ. മറ്റൊന്ന്, ഇവിടെ ബഹുമാനപ്പെട്ട സുനിലച്ചൻ സൂചിപ്പിച്ച മഴയുടെ സങ്കീർത്തനം എൻ കെ ജയയുടെ കവിതാ സമാഹാരമാണ്. അവർ രണ്ടാമത്തെ പുസ്തകമാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പ്രണയം പ്രണയമാണ് ഈ കവിതകളുടെ മുഖ്യ വിഷയം. തോരാതെ പെയ്യുന്ന മഴ പ്രണയം പോലെയാണ്, നമ്മുടെ ഹൃദയത്തെ ആർദ്രമാക്കുന്നതാണ്. ഉഷ്ണം നിറയുന്ന മനസ്സിൽ, ആർദ്രത പറ്റുന്ന മനസ്സിൽ മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന അനുരാഗത്തിൻ്റെ ലയം എത്ര ഹൃദ്യമാണ്, ഹൃദ്യതരമാണ് എന്ന് ഈ കവിതകളിലൂടെ നമുക്ക് വായിച്ച് എടുക്കാം. അനുരാഗിതൻ മനസ്സിൽ കുളിരുതൂകിപ്പെയ്യും പ്രണയാതുരമാം പുലർമഴ എന്ന് അവർ ജലരേഖകൾ എന്ന കവിതയിൽ എഴുതിയിരിക്കുന്നു. വളരെ കാവ്യാത്മകമായ, തീർച്ചയായും പലപ്പോഴും കവിതയിൽ കവിതയില്ല, ബാക്കിയെല്ലാം ഉണ്ട് എന്നുള്ള ഒരു വർത്തമാനകാല അവസ്ഥയിലാണ് നാം നിൽക്കുന്നത്. പക്ഷെ ഇവിടെ പ്രിയപ്പെട്ട ജയയുടെ ഈ കവിതകളിൽ കവിതയുണ്ട് എന്നുള്ളതൊരാശ്വാസമാണ്. അതിൽ നമ്മുടെ ഹൃദയം കുളിർപ്പിക്കുന്ന മഴയുണ്ട്, മഴ കവിതയാണ് എന്ന് കാണുമ്പോൾ അതിൽ വലിയ ആശ്വാസമുണ്ട് എന്ന്. കണ്ണുനീരിൻ്റെ തോരാമഴയിൽ ചോർന്നൊലിച്ച് നാം പണിതുയർത്ത പണിതുയർത്തിയ പ്രണയത്തിൻ മൺവീട് എന്നെഴുതുമ്പോൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പ്രയോഗങ്ങളാണ്. കവി സംസാരിക്കുന്നത് നാം സംസാരിക്കുന്ന ഭാഷയിലല്ല, മറിച്ച് കവിതയ്ക്ക് കവിതയുടെ ഒരു ഭാഷയുണ്ട്, ഭാഷയ്ക്കുള്ളിൽ ഒരു ഭാഷയുണ്ട്. ആ ഭാഷ കണ്ടെത്തിയിരിക്കുന്നു ശ്രീമതി NK Jaya എന്നാണ് എനിക്ക് ഈ പുസ്തക ഈ കവിതകളിലൂടെ കടന്നുപോയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കണ്ണീരിൻ്റെ തോരാമഴയിൽ ചോർന്നൊലിച്ച് നാം പണിതുയർത്തിയ പ്രണയത്തിൻ മൺവീട് എന്നെഴുതുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഒരു പൂർണ്ണമായ ചിത്രം പ്രണയത്തെക്കുറിച്ചും അല്ലെങ്കിൽ മഴ സൃഷ്ടിക്കുന്ന പ്രണയാതുരമായ മനസ്സിനെക്കുറിച്ചും ഒക്കെ ഭംഗിയായി എഴുതാൻ ഈ കവിത ഈ കവിതകളിൽ മഴയുടെ സങ്കീർത്തനം എന്ന ഈ മനോഹരമായ ഗ്രന്ഥത്തിൽ NK Jaya യ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ രണ്ട് പുസ്തകങ്ങളും, ശ്രീകുമാരി രാമചന്ദ്രൻ്റെ പുസ്തകവും NK Jaya യുടെ പുസ്തകവും നമ്മുടെ മാക്ബത്ത് പബ്ലിക്കേഷൻസ് പ്രിയപ്പെട്ട ഷഹനാസിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാക്ബത്ത് വളരെ ഭംഗിയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. വലിയ അഭിമാനത്തോടെ സ്നേഹത്തോടെ ഈ പുസ്തകം പ്രസാധനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ എഴുത്തുകാരനും വാഗ്മിയുമായിട്ടുള്ള ശ്രീ പി കെ അനിൽകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഉൾക്കടലിൻ്റെ കഥാകാരൻ ജോർജ്ജ് ഓണക്കൂർ സാർ, സുനിലച്ചൻ, പ്രിയപ്പെട്ട ഷഹനാസ്, പ്രിയപ്പെട്ട എഴുത്തുകാരി ജയ, ഞാൻ സുനിലച്ചൻ പറഞ്ഞതിൻ്റെ ചില പൂരണങ്ങൾ മാത്രം നൽകുകയാണ്. ജീവിതം നൽകിയ കടുത്ത വിഷാദങ്ങൾ കൊണ്ട് തൻ്റെ ഓവർകോട്ടിൻ്റെ പോക്കറ്റ് നിറയെ കല്ലുകൾ നിറച്ച് നദിയുടെ ആഴങ്ങളിലേക്ക് ആത്മഹത്യക്കായി കടന്നുപോയ വെർജീനിയ വുൾഫാണ് സ്ത്രീകൾക്ക് എഴുതുവാൻ സ്വന്തമായി ഒരു മുറി വേണം. അവർ പറഞ്ഞത് സ്വന്തമായി തന്നെ ഒരു മുറി സ്ത്രീകൾക്ക് വേണം എന്നാണ്.
രണ്ട് എഴുത്തുകാരികളുടെ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ സ്ത്രീകൾ ചിത്രപ്പണികൾ ചെയ്ത മാംസക്കൂനകളല്ലെന്നും അവർക്ക് അവരുടേതായ ഒരു സ്വത്വബോധമുണ്ടെന്നും പുതിയ കാലത്തിൻ്റെ നെഞ്ചിൽ നിന്നുകൊണ്ട് സ്ത്രീ വിമോചന രഥിയൊരുക്കുന്ന മഹത്തായ ഒരു സാംസ്കാരിക ദൗത്യത്തിനു കൂടി ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതാദ്യമായി ഒരു niyamasabha സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവത്തിൻ്റെ മൂന്നാമൂഴത്തിൻ്റെ അരങ്ങ് ഭാഗവാക്കാകുന്നു എന്നത് തന്നെയാണ് ഈ ചരിത്ര നിമിഷത്തിൻ്റെ പ്രത്യേകത. ഇതിൽ ശ്രീകുമാരി രാമചന്ദ്രൻ്റെ ദാസിത്തെരുവ് എന്ന് പറഞ്ഞ കഥാസമാഹാരം, ജീവിതം അനന്തമായ പ്രാർത്ഥനയാണെന്ന് പറഞ്ഞ അനുഭവങ്ങളുടെ വൻകരയെ മലയാള സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്ന ബഷീറിൻ്റെ ശബ്ദങ്ങൾ എന്ന് പറഞ്ഞ ഒരു കൃതിയുണ്ട്. ബഷീറിൻ്റെ ഇതര കൃതികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കൃതി. അവിടെ തെരുവിൻ്റെ ഒരു മൂലയിൽ, ഉറുമ്പരിക്കുന്ന ഒരു മൂലയിൽ കുഞ്ഞിനെ കിടത്തിയിട്ട് വ്യഭിചരിക്കാൻ പോകുന്ന ഒരു സ്ത്രീയെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ആ കഥ. ഇവിടെ ശ്രീകുമാരി രാമചന്ദ്രൻ ഒരു മാംസം വിൽക്കുന്ന ഒരു വേശ്യയുടെ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത സംഭവങ്ങളിലൂടെ പുതിയ കാലത്തെ ഇന്ത്യയുടെ ജീവിത ഭൂപടം എന്താണ്, അവൾ ഒ എൻ വി കവിതകളിൽ പറയുന്നത് പോലെ മറ്റുള്ളവർക്കായി കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ എന്ന് പറഞ്ഞതുപോലെ ഉരുകി ഉരുകി വീടകത്തുള്ളവർക്കും ബന്ധുക്കൾക്കുമായി അവരുടെ ജീവിതം ഹരിതാപമാക്കാൻ സ്വയം ബലി കൊടുക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രം ഹൃദയം തൊടുന്ന ആഖ്യാന വൈഭവത്താൽ ചിത്രീകരിക്കുന്നു എന്നതാണ് ആ കഥാസമാഹാരത്തിൻ്റെ ഒരു ഉള്ളടക്കം. മറ്റൊന്ന്, ഞാൻ ജയയുടെ കഥയിലേക്ക് വരികയാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് സുനിലച്ചൻ പറഞ്ഞതിനെ ഞാനൊന്ന് പൂരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞത്. പാബ്ലോ നെരൂദ പറഞ്ഞിട്ടുണ്ട്, നിഷ്കാസിതരായ ജനക്കൂട്ടം തെരുവിൻ്റെ ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്ക് ആർത്തനാദത്തോടെ ഒഴുകുമ്പോൾ വീടുകൾക്കുള്ളിൽ നിന്ന് വെടിയുണ്ടയും രക്തവും കണ്ണീരും ഒലിച്ചിറങ്ങുമ്പോൾ എനിക്കെങ്ങനെ പൂക്കളെക്കുറിച്ച് സൗന്ദര്യത്തെക്കുറിച്ച് പാടുവാൻ കഴിയും എന്ന്. മലയാളത്തിലെ കവികളെന്നുള്ളതല്ല, ലോക സാഹിത്യത്തിലെ കവികൾ തന്നെ ഉപയോഗിച്ചുപയോഗിച്ച് പഴകിത്തേഞ്ഞ ഈ പ്രകൃതിയുടെ വർണ്ണനകൾ, മഴയുടെ വർണ്ണനകൾ, അവിടെ നിന്ന് മലയാള കവിതയിൽ മഴയ്ക്ക് വേറിട്ട ഒരു ഭാവുകത്വം നൽകിയത് അത്രമേൽ ആദരണീയായ നമ്മുടെ സുഗതകുമാരി ടീച്ചറാണ്. രാത്രി മഴ ചുമ്മാ ചിരിച്ചും കേണും ഖിന്നയാം ഭ്രാന്തിയെപ്പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺജീവിതത്തിൻ്റെ പരിതോവസ്ഥകളോട്, ഒരു പെൺജീവിതത്തിൻ്റെ ഋതുഭേദങ്ങളോട് മഴയുടെ കാൽപ്പനിക വർണ്ണങ്ങളും ഉടയാടകളും എല്ലാം കൊഴിച്ചെറിഞ്ഞുകൊണ്ട് മഴയെ പെൺജീവിതത്തോട് വിളക്കി ചേർത്തു. മറ്റൊരാൾ അകാലത്തിൽ യാത്രയായ പ്രിയപ്പെട്ട ഹൃദയമിത്രം അനിൽ പനച്ചൂരാൻ പരമ്പരാഗത മഴയെഴുത്തുകളിൽ നിന്ന് വേറിട്ട് ഒരു മഴ പെയ്തെങ്കിൽ എന്ന് പറഞ്ഞ മലയാളത്തിലെ ഏറ്റവും തീവ്രവും ആർദ്രവുമായ ഒരു പ്രണയ കവിത എഴുതി. അവിടെയാണ്, ആ കൂട്ടത്തിലേക്കാണ് ഞാൻ പ്രിയപ്പെട്ട ജയയെ ചേർത്ത് വെക്കുന്നത്. ഇവിടെ മഴ ഹൃദയഹാരിയായ പ്രകൃതിയിലേക്ക് പൊഴിയുന്ന വെറും കാൽപ്പനികമായ തലത്തിൽ നിന്ന്, ആ ഭാവുകത്വത്തിൽ നിന്ന് മഴയെ വിമോചിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ബലിനിലങ്ങളിലേക്ക് മിഴി തുറക്കുന്ന ഒരു ഉൾക്കണ്ണ് ഈ കവിക്കുണ്ട്. അതിൻ്റെ ഒരൊറ്റ ഉദാഹരണം ദാ ഈ ഒരൊറ്റ കവിതയാണ്. ആ കവിതയിലെ വരികൾ ഇങ്ങനെയാണ്. ഭ്രാന്ത് എന്നാണ് ആ കവിതയുടെ പേര്. ചില നേരങ്ങളിൽ മിന്നൽ പിണർ പോലെ സ്വബുദ്ധി തെളിയും ഭ്രാന്തന്, പക്ഷേ ആ നിമിഷങ്ങൾ തിരിച്ചറിയാൻ നമുക്കാവില്ലല്ലോ. തടവിലാക്കപ്പെടുന്നവന് ചിത്തഭ്രമമായതുകൊണ്ട് വേദനയറിയില്ലെന്ന് നാം തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ചാങ്കല ചങ്ങലകൾക്കും ഭ്രാന്ത് പിടിക്കുന്നത്. അങ്ങനെയാണ് ചങ്ങലകൾക്കും ഭ്രാന്ത് പിടിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആത്മഹത്യക്കും കൊലപാതകത്തിനുമിടയിൽ അർത്ഥനാദം പോലെ പാ പാഞ്ഞു പോകുന്ന ജീവിതത്തെക്കുറിച്ച് ചുള്ളിക്കാട് എഴുതിയതിന് പുതിയ കാലത്തെ ഒരു പെൺ സ്വത്വം ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് എങ്ങനെ, അഥവാ നമ്മുടെയൊക്കെ ജീവിതത്തിന് എങ്ങനെയാണ് ഭ്രാന്ത് പിടിക്കുന്നത് എന്നാണ് ഈ മഴയുടെ ആരവങ്ങളിൽ കൊളുത്തി വച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട കവി, യാത്ര തുടരുക. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി NK Jaya നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഇത് ഇവിടെ പറഞ്ഞതുപോലെ എൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ആദ്യത്തെ പുസ്തകം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പ്രസിദ്ധീകൃതമായത്. അതിൻ്റെ പേര് അരൂപിയുടെ ആഘോഷം. ഇതിപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അടുത്ത പുസ്തകം പുസ്തകവുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. മഴയുടെ സങ്കീർത്തനം എന്നാണ് പേരിട്ടിരിക്കുന്നത്. മഴക്കവിതകൾ എന്ന് പറയാൻ പറ്റില്ല. മഴയെക്കുറിച്ച് ധാരാളം പരാമർശങ്ങൾ ഈ കവിതകളിലുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഞാൻ കൺ എഴുതിയതും ഞാൻ ഉദ്ദേശിച്ചതും ജീവിതം, മരണം, പ്രണയം, പ്രണയരാഹിത്യം, പ്രണയനിരാസം, ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഇതിനെയെല്ലാം മഴ എന്ന പ്രതീകം ഉപയോഗിച്ച് ഞാൻ വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്.
മഴയെ നമുക്ക് എന്തിനോടും ഉപമിക്കാൻ പറ്റും. ജീവിതത്തോട് ഉപമിക്കാൻ പറ്റും, മരണത്തോട് ഉപമിക്കാൻ പറ്റും, പ്രണയത്തോട് ധാരാളമായി ഉപമിക്കാൻ പറ്റും, പ്രണയമില്ലായ്മയോടും പ്രണയനിരാസത്തോടും മഴയെ ഉപമിക്കാൻ പറ്റും. മഴ പെയ്യുന്നതിൻ്റെ താളം അല്ലെങ്കിൽ അതിൻ്റെ വേഗത ഇതൊക്കെ നോക്കിയാൽ നമ്മുടെ മനസ്സിൻ്റെ ഓരോ ഭാവത്തിനനുസരിച്ചും നമുക്ക് മഴയെ കാണാൻ പറ്റും. അങ്ങനെ കണ്ട ഭാവങ്ങളാണ് ഞാൻ പകർത്തിയിട്ടുള്ളത്. മഴ വിലാപമാകുന്നത് മരണത്തോട് ഉപമിക്കുമ്പോഴാണ് മഴയെ. അതേസമയം കുത്തി ഒലിച്ച് പായുന്നത് പോലെ നമുക്ക് തോന്നുന്നത് പ്രണയത്തെ പറയുമ്പോഴാണ്. പ്രണയം എപ്പോഴും അങ്ങനെയാണല്ലോ, തടസ്സങ്ങളില്ലാതെ മുന്നോട്ടിങ്ങനെ കുത്തി ഒലിച്ച് പോകുന്ന ഒന്നാണ് പ്രണയം. ജീവിതം അതുപോലെയാണ്. എന്താണ് ജീവിതത്തിന് നമുക്ക് പറയാൻ പറ്റുന്ന യാതൊന്നും പ്രവചിക്കാനാവാത്ത ഒന്നായിട്ടാണ് ജീവിതം. നമുക്കാർക്കും പറയാൻ പറ്റില്ല നാളെ നമ്മുടെ ജീവിതം എന്താണെന്ന്. അതുപോലെ തന്നെയാണ് ഒരു മഴ പെയ്തു തുടങ്ങുമ്പോൾ ഈ മഴ ഇപ്പോൾ അവസാനിക്കുമോ, ഈ മഴ എങ്ങനെ അവസാനിക്കും, പ്രളയമാകുമോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ജീവിതത്തെയും മഴ എന്ന പ്രതീകം ഉപയോഗിച്ച് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. മഴയെ മാത്രം വിചാരിച്ചിട്ട് തന്നെയാണ് ഈ അവതാരിക എഴുതിയിരിക്കുന്നത്. അദ്ദേഹം മഴയെ ഇവിടെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ മഴയെക്കുറിച്ച് നല്ല ഭംഗിയായിട്ട് അവതാരിക എഴുതി തരികയുണ്ടായി. ഞാൻ ഉദ്ദേശിച്ചത് മഴ മാത്രമല്ല എന്ന് വ്യക്തമാക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിനൊരു പേരിട്ടത് തന്നെ പ്രണയം ഉറങ്ങുന്ന കടലാഴങ്ങൾ എന്നാണ്. ആ ടൈറ്റിൽ കേൾക്കുമ്പോൾ മനസ്സിലാകും എന്താണ് ഇതിനകത്ത് കൂടുതലായിട്ട് ഉണ്ടാവുക എന്ന്. അപ്പം മഴയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ടൈറ്റിൽ മാറ്റി മഴയുടെ സങ്കീർത്തനം എന്ന് മാറ്റുകയായിരുന്നു. യഥാർത്ഥത്തിൽ മഴയുടെ സങ്കീർത്തനവും ഇതിന് യോജിക്കുന്ന തലക്കെട്ട് തന്നെയാണ്. ഈ പുസ്തകം ഷാർജ ഫെസ്റ്റിവലിൽ പ്ര പ്രകാശനം ചെയ്തതാണ്. ഇവിടെ എൻ്റെ സുഹൃത്തുക്കൾക്കും നമ്മൾ എനിക്ക് പരിചയമുള്ളവർക്കും എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. അവിടെ വെച്ച് പ്രകാശനം ചെയ്തത് കെ ജയകുമാർ സാറാണ്. സാറിന്ന് വന്നേനെ, പക്ഷേ എറണാകുളത്തായതുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കാതെ പോയത്. എനിക്കിന്നിവിടെ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ എനിക്ക് കിട്ടിയത് ഏറെ പ്രിയപ്പെട്ട ഓണക്കൂർ സാറാണ്. ഇവാനിയോസിലെ അധ്യാപന സമയത്ത് പോലും സാറിൻ്റെ പുസ്തകങ്ങളൊക്കെ ധാരാളം വായിച്ചിട്ടുള്ള ഒരാളാണ്. സിനിമകൾ പിന്നെയും പിന്നെയും കണ്ടിട്ടുള്ള ഒരാളാണ്. എന്നും ഓണക്കൂർ സാറ് ആ ചെറുപ്പത്തിൽ ഉള്ള അതുപോലെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞാനിപ്പോഴും പുസ്തകത്തിൻ്റെ ആ പുസ്തകം വായിച്ച ഓർമ്മയിൽ നിന്ന് സാറിനെ തീർത്തും ചെറുപ്പക്കാരനായി തന്നെയാണ് എപ്പോഴും മനസ്സിൽ കാണുന്നത്. സാറിന് എൻ്റെ സ്നേഹ നമസ്കാരം.
പി കെ അനിൽകുമാർ സാറിനെ ഷാർജയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ പരിചയപ്പെടാൻ പറ്റിയില്ല. അവിടെ ധാരാളം പുസ്തക പ്രകാശനത്തിന് ഞാൻ പങ്കെടുത്തു. അപ്പോഴൊക്കെയും ഇങ്ങനെ ആ നോക്കാം, മുറിഞ്ഞു വീഴുന്ന വാക്കുകൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടത്തോടെ അവിടെ കേട്ടുകൊണ്ടിരുന്നതാണ്. ഞാൻ ആഗ്രഹിച്ചു എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഒരു പുസ്തകം ആ ചടങ്ങിൽ അദ്ദേഹത്തെ കിട്ടിയെങ്കിലെന്ന്. പ്രിയപ്പെട്ട ഷാനഹാസ് അത് ഷാഹനാസ് അതെനിക്ക് സാധിച്ചു തന്നു. സാറിനോട് എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. സുനിൽ സാറിന് അവതാരിക എഴുതി തന്നതിനും ഇന്നിവിടെ വന്ന് പുസ്തകം ഏറ്റുവാങ്ങിയതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഷഹനാസ് എന്നൊരാളില്ലെങ്കിൽ എൻ്റെ ഈ പുസ്തകം വെളിച്ചം കാണുകയില്ലായിരുന്നു. ഷഹനാസ് നൽകിയ പ്രചോദനം വലുതാണ്, എന്നെന്നും ഞാൻ കടപ്പെട്ടിരിക്കും. ഇതിൻ്റെ കവർ ഡിസൈൻ ചെയ്ത രാജേഷിനും പ്രിൻ്റ് പ്രിൻ്റ് ചെയ്ത പ്രസ്സിനും എല്ലാവർക്കും മാക്ബത്ത് പബ്ലിഷേഴ്സിനും ഇവിടെ വന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്.